Hello friends, S line episode 4 start ചെയ്യുന്ന ടൈമിൽ ഹ്യൂൻഹി ആണെങ്കിൽ ഈ സ്പെക്സ് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ കാണാൻ പറ്റും, അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് ഹാനിന് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ഇവന്റെ കിളി പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ വിശ്വസിക്കണമെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, നിങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ എനിക്കറിയാമെന്ന് പറയുമ്പോൾ അല്ല ഞാൻ വിശ്വസിക്കാം, പക്ഷേ സിയോനിയെ ആരായിരിക്കും കൊന്നിട്ടുണ്ടായിരിക്കുക, ഈ സ്പെക്സിന് വേണ്ടിയിട്ട് ആരെങ്കിലും ചെയ്തു എന്നാണോ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ലാതെ ഒരു റീസണും ഇല്ല എന്ന് പറയുന്ന ഇവളോട് പക്ഷേ എന്തിനെന്ന് ഹാൻ ചോദിക്കുമ്പോൾ ഈ സ്പെക്സ് വെച്ചിട്ട് ഇതുപോലെ ഫിസിക്കൽ റിലേഷന്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുമല്ലോ, അത് വെച്ചിട്ട് സിയോൻ ആരെയെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലോ, സോ അവരിൽ ആരെങ്കിലും ആയിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുമ്പോൾ ഹാനാണെങ്കിൽ അല്ല നിനക്കപ്പോൾ ഈ പവർ ജനിച്ചപ്പോൾ മുതലുണ്ടല്ലേ, ഓ അതുകൊണ്ടായിരിക്കും ഇത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നീ എപ്പോഴും കൂളിംഗ് ഗ്ലാസ് വെക്കുന്നത്, ആ എന്തൊരു കഷ്ടല്ലേ, വല്ലാത്ത അവസ്ഥ തന്നെയാന്ന് ഹാൻ അവിടെ പറയുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ഇവളൊരു സ്വപ്നം കാണാണ്. അതായത് സിയോന ബെഡിൽ കിടക്കുന്നതും ഇവളുടെ തലയ്ക്ക് മുകളിൽ ആ റെഡ് ലൈൻ ഉണ്ടല്ലോ അത് പെട്ടെന്ന് അങ്ങനെ ഡിസപ്പിയർ ആവുകയാണ് കേട്ടോ. സാധാരണ അങ്ങനെ ഡിസപ്പിയർ ആവണമെന്നുണ്ടെങ്കിൽ അയാൾ മരിക്കണം. ഇവിടെ സിയോന പെട്ടെന്ന് കണ്ണു തുറക്കുന്നതും ഈ ഒരു ഡ്രീം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുന്ന ഹ്യൂൻഹിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ജുൻ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് ജുന്നാണെങ്കിൽ അല്ല താൻ കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ക്യുങ്ജിനാണെങ്കിൽ എന്ത് പറ്റി, എന്താ കാര്യം എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്വപ്നത്തെ പറ്റിയൊക്കെ പറയുന്നതും ആ എനിക്ക് കുഴപ്പമൊന്നുമില്ലേ, ഓക്കെ ആണെന്ന് പറയുന്ന ഇവളോട് ഈ വീക്കെൻഡിൽ ഫ്രീ ആണോ, നമുക്കൊരു സ്ഥലം വരെ പോയാലോ എന്ന് ക്യുങ്ജിൻ ചോദിക്കുമ്പോൾ അയ്യോ ഞാൻ ഫ്രീ അല്ല, എനിക്ക് കുറച്ച് പരിപാടികളുണ്ടെന്ന് പറയുമ്പോൾ എന്ത് പരിപാടിയെന്ന് ചോദിക്കുമ്പോൾ ഇവൾ ആദ്യം ഒന്നും പറയുന്നില്ല. അപ്പോൾ ജുന്നാണെങ്കിൽ വേണ്ട, ആൾക്ക് താല്പര്യമില്ലെങ്കിൽ പറയണ്ടെന്ന് പറയുമ്പോൾ അല്ല ഞാനൊരു ജോലിക്ക് നോക്കുന്നുണ്ട്, അതിനു വേണ്ടി പോകണമെന്ന് പറയുന്നതും എന്ത് ജോലിയെന്ന് ക്യുങ്ജിൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ അത് പിന്നെ ജസ്റ്റ് ഒരു ഹോട്ടലിലെ റിസപ്ഷൻ ജോലിയാണെന്ന് അവിടെ പറയുന്നുണ്ട്. ഇതേ സമയം ഓഫീസിൽ ഒരു ലേഡീനെ കാണിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഒരു സ്റ്റാഫിനെയും ഒരു സാറിനെയും ജസ്റ്റ് വൺ സീനിൽ കാണിച്ചിരുന്നു. അപ്പോൾ ആളിവിടുത്തെ ഒരു സ്റ്റാഫായിരിക്കും. ഒരു ടീച്ചറാണെങ്കിൽ ജോലി മര്യാദയ്ക്ക് ചെയ്യാത്തതിന്റെ പേരിൽ ഇവരെ ചീത്ത പറയുന്നതും സ്റ്റാഫ് നോക്കുമ്പോൾ ഈ ചീത്ത പറയുന്ന ലേഡിക്ക് ഒരു ലൈൻ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതായത് ഇവൾക്കും ഈ എസ് ലൈൻ കാണാൻ കഴിയും കേട്ടോ. ഒരുപാട് പേരുടെ കയ്യിൽ ഗ്ലാസ് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും പിന്നീട് ഈ ലേഡി ദേഷ്യത്തിൽ ഈ സ്റ്റാപ്ലർ എടുത്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അതിനുശേഷം ഈ കൊളീഗ്സ് ഒക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന ടൈമിൽ ഇവളാണെങ്കിൽ എനിക്ക് വലിയൊരു ആക്ടർ ആവണമെന്നായിരുന്നു ആഗ്രഹം, ഞാൻ അതിനൊരുപാട് പരിശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് കൊളീഗ്സിനോട് സംസാരിക്കുന്ന ടൈമിലാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ച ഇവളായിട്ട് കൂട്ടിയിടിച്ച ആ ഒരു സാർ അങ്ങോട്ട് വരുന്നത് കേട്ടോ. ആള് മ്യൂസിക്കിൻ്റെ സാറായിരിക്കും. അല്ല ആൾക്ക് വല്ല ഗേൾ ഫ്രണ്ട് ഉണ്ടോ എന്ന് ഇവർ ചോദിക്കുന്നതും ആൾക്ക് അങ്ങനെ ഗേൾ ഫ്രണ്ടൊന്നുമില്ല, ഒറ്റത്തടിയാന്നൊക്കെ പറയുമ്പോൾ ഈ സ്റ്റാഫായിട്ടുള്ള ഗേള് ഈ സാറിൻ്റെ എസ് ലൈനാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. ഒറ്റ ലൈനേ ഉണ്ടായിരിക്കത്തുള്ളൂ. അപ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് ചിരിക്കുന്നൊക്കെയുണ്ട്. ഓഫീസിലാണെങ്കിലോ അതായത് സീനിയേഴ്സ് കേസ് അന്വേഷിക്കേണ്ടെന്ന് പറഞ്ഞാലും ഹാനും കൊളീഗും ഈ ഒരു കേസ് അന്വേഷിക്കുന്നുണ്ട്. എന്നാലും ആ ബുള്ളി ഗേൾ അവളിത് എവിടെ പോയി, ഒരു വിവരം ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ അത് തന്നെ എനിക്കറിയാത്തേന്ന് പറയുന്ന ഹാനിനോട് അല്ല, ഇപ്പൊ നീ പറയുന്നത് അതായത് ഈ സാറും ഈ ബുള്ളിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് നീസ് കണ്ടുപിടിച്ചു. സോ നീസിനെ ഈ സാറ് വകവരുത്തിയെന്നല്ലേ, ആളുടെ ലാസ്റ്റ് ലൊക്കേഷനും സ്കൂള് തന്നെയായിരുന്നു എന്ന് പറയുമ്പോൾ എല്ലാം കൂട്ടി വായിക്കുമ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ മരിച്ച ആളുടെ വീട്ടിൽ പോയി അന്വേഷിച്ചപ്പോൾ ഇയാൾക്ക് ഹൈറ്റ് നല്ല പേടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും ഹൈറ്റിൽ നിന്നും സിയോനെ ഇയാൾ തള്ളി വീഴ്ത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ പിന്നിൽ മറ്റാരോ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അല്ല, ഇനിയൊരു പക്ഷേ ഇവരൊക്കെ പറയുന്നത് പോലെ സൂയിസൈഡ് എങ്ങാനെന്നൊക്കെ പറഞ്ഞ് ഈ കൊളീഗ് ചോദിക്കാൻ വരുമ്പോഴേക്കും ഒരിക്കലും അവൾ സൂയിസൈഡ് ചെയ്യില്ല, ഇതെന്റെ നീസായതുകൊണ്ട് പറയല്ല, ആ സ്പെക്സ് വെച്ചതിന് ശേഷം അവൾ ആളാകെ മാറിപ്പോയി എന്ന് പറയുമ്പോൾ സ്പെക്സോ, എന്ത് സ്പെക്സ്, അതിനെന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഈ കൊളീഗിനോട് ആ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് പറഞ്ഞ് ഇവൻ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമെന്ന് കൊളീഗ് ചോദിക്കുന്ന ടൈമിലാണ് ഇവരുടെ സാർ അങ്ങോട്ട് വരുന്നതും ഇവർ പെട്ടെന്ന് തന്നെ ആ ബോർഡ് അങ്ങ് തിരിച്ചു വെക്കുന്നുണ്ട്. ഹ്യൂൻഹി ആണെങ്കിൽ ആ ഒരു ഹോട്ടലിൽ റിസപ്ഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ അങ്ങോട്ട് കസ്റ്റമേഴ്സ് എത്തുന്നതും ഇവരുടെ ഫേസ് കാണാൻ പറ്റത്തില്ല, ഇവർ കീ ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്, ഇവരുടെ എസ് ലൈനൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ആ ടൈമിലാണ് ക്യുങ്ജിനും ജുന്നും കൂടി അങ്ങോട്ട് വരുന്നത്. നിങ്ങൾ എന്താ ഇങ്ങോട്ടെന്ന് ചോദിക്കുമ്പോൾ റൂം എടുക്കാൻ വേണ്ടിയിട്ട് എന്താ ഞങ്ങൾക്ക് എടുത്തൂടെ എന്ന് ചോദിക്കുമ്പോൾ ആ ബെസ്റ്റ്, നിങ്ങൾ മൈനറാണെന്ന് ഇവൾ പറയുന്നതും ആ ഈ റൂമൊക്കെ ഒന്ന് എനിക്ക് കാണുന്നുണ്ടെന്ന് പറഞ്ഞ് ക്യുങ്ജിനാണെങ്കിൽ സ്റ്റെപ്സൊക്കെ ഓടി കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജുന്നാണെങ്കിൽ നീ എന്തു ഈ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവളെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് റിസപ്ഷനിലിരുത്തുകയാണ് കേട്ടോ. ഇവർ മൂന്നുപേരും തിക്കിക്കൂടി ഇരിക്കുമ്പോൾ ക്യുങ്ജിനാണെങ്കിലും മനഃപൂർവ്വം ഹ്യുൻഹീനെ ജുനിന്റെ കൂടെ ഇങ്ങനെ ചേർന്നിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തള്ളുകയാണ്. അപ്പോൾ ഹ്യുൻഹീക്കും ജുനിനാകെ എന്തോ പോലെയൊക്കെ ആകുന്നുണ്ട്. ആ ടൈമിലാണ് നേരത്തെ കാണിച്ച ഓഫീസ് സ്റ്റാഫ് അങ്ങോട്ട് വരുന്നത് കേട്ടോ. അതായത് ഫുള്ള് വിഗൊക്കെ വെച്ചിട്ട് നല്ലൊരു സെറ്റപ്പിലാണ് വരുന്നത്, കണ്ടാൽ തന്നെ മനസ്സിലാകില്ല. റൂമിന്റെ കീ ചോദിക്കുന്നുണ്ട് കേട്ടോ. 206 തന്നെ വേണം റെസ്റ്റ് എടുക്കാനാന്ന് പറയുന്നതും ഈ ലേഡി പോകുന്ന ടൈമിൽ ക്യുങ്ജിനാണെങ്കിൽ ഇവരെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നാണ് ആലോചിക്കുന്നത്. പിന്നീട് അന്നത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹ്യൂൻഹി ആണെങ്കിൽ റൂഫ് ടോപ്പിൽ ഈ ഡ്രസ്സൊക്കെ തോരയിടുമ്പോൾ ഇവർ അവിടുന്ന് പോയിട്ടുണ്ടായിരിക്കില്ല. ആ എനിക്ക് പണ്ട് ഒരുപാട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ജുന്നാണെങ്കിൽ കളിയാക്കിയിട്ട് നീ ആരെയൊക്കെ സ്റ്റോക്ക് ചെയ്തു എന്നല്ല ചോദിച്ചത്, റിലേഷൻഷിപ്പിനെ പറ്റിയാന്നൊക്കെ പറയുമ്പോൾ നീ വല്ലാതെ സംസാരിക്കേണ്ട, നിനക്ക് റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവള് നോക്കുമ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും തലയുടെ മുകളിൽ ഒരു ലൈൻസും ഉണ്ടായിരിക്കത്തില്ല കേട്ടോ. ആ ടൈമിലാണ് ഈ ഓഫീസ് ലേഡി ബിൽഡിംഗ് പാസ് ചെയ്തു പോകുന്നത് ക്യുങ്ജിൻ കാണുന്നത്. ആ ഇപ്പം എനിക്ക് മനസ്സിലായി ഈ ലേഡി ആരാണെന്നറിയോ, നമ്മുടെ ഓഫീസിലെ ലേഡിയില്ലേ ആളാ. എനിക്ക് അപ്പോഴേ ഡൗട്ട് തോന്നിയിരുന്നു, എന്റെ കണ്ണ് കണ്ടില്ലേ ഭയങ്കര ഷാർപ്പാണെന്ന് പറയുമ്പോൾ ഹ്യൂൻഹി ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ഓഫീസ് സ്റ്റാഫിനാണെങ്കിൽ ഒരു ലൈൻ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഈ ഓഫീസ് സ്റ്റാഫ് ആണെങ്കിൽ പിന്നീട് ഇവരുടെ ഒരു ഹോട്ടലിലേക്ക് വരുന്നതും അതൊരു മാതിരി കൺജസ്റ്റഡ് ആയിട്ടുള്ള റൂമായിരിക്കും കേട്ടോ. അവിടെ എത്തിയതിന് ശേഷം ഈ വിഗൊക്കെ അഴിച്ചു മാറ്റിയിട്ട് ഇവരുടെ ആ സ്പെക്സ് എടുത്ത് നോക്കുമ്പോൾ കാണുന്നത് എന്താ, മൊത്തം ഈ റെഡ് ലൈൻസ് ആയിരിക്കും. ഇതേ ടൈമിൽ ഹാനാണെങ്കിലും അതായത് സിയോന ഹ്യൂൻഹിയെ പറ്റി പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഹ്യൂൻഹിയുടെ അമ്മയുടെ കേസൊക്കെ അവിടെ എടുത്ത് നോക്കുന്നതും ഈ ഹ്യൂൻഹിയുടെ അമ്മയുടെ സിസ്റ്ററായിട്ട് അച്ഛന് ബന്ധമുണ്ടായിരുന്നു, അങ്ങനെയാണ് അമ്മ ഈ അച്ഛനെ കൊന്നതെന്നും അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ എടുക്കുന്നുണ്ട്. ആ ടൈമിൽ ഹ്യൂൻഹിയുടെ പ്രായം 5 വയസ്സാണ്. പിന്നീട് സിയോന കിടക്കുന്ന ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഹാന് ഹ്യൂൻഹിയെ മീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിനക്ക് ഈ എസ് ലൈൻസ് ഒക്കെ കാണാൻ പറ്റുമെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ സിയോനയ്ക്ക് ലൈൻസ് ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അത് കുറച്ച് പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണെന്ന് പറയുന്ന ഇവളോട് ലൈൻ ഉണ്ടായിരിക്കും, അത് കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കുക നിങ്ങളുടെ ക്ലാസ്സിൽ തന്നെയുള്ള ഇവളെ ഡേറ്റ് ചെയ്ത ആ പയ്യനായിട്ടായിരിക്കുമല്ലേ ഹാൻ ചോദിക്കുന്ന ടൈമിൽ അല്ലല്ലോ, അവൾക്ക് ലൈൻ ഉണ്ടെന്നുള്ളത് ശരിയാ, പക്ഷേ ആ ലൈൻ ആരുമായിട്ട് കണക്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അതാരാന്നൊന്നും അറിയത്തില്ല, എന്തായാലും ഞങ്ങളുടെ ക്ലാസ്സിലുള്ള ആരുമല്ല എന്ന് ഇവളവിടെ തറപ്പിച്ചു പറയുന്നുണ്ട്. ഹ്യൂൻഹി ആണെങ്കിൽ ന്യൂസ് കാണുന്ന ടൈമിൽ ഒരു കൊലയാളിയെ ഈ പോലീസുകാർ പിടിച്ചുകൊണ്ടു പോകുന്നതും ഇയാൾ ഈ സ്പെക്സ് ധരിച്ചിട്ടുണ്ട് കേട്ടോ. സോ ഒരു സൈക്കോയെ പോലെ പെരുമാറുകയായിരുന്നു. എന്തിനാ കൊന്നേന്നൊക്കെ ഇയാളോട് ചോദിച്ചപ്പോൾ ഞാൻ എല്ലാം ക്ലിയർ ചെയ്തു എന്നൊക്കെയാണ് ഇയാളിങ്ങനെ പറഞ്ഞിരുന്നേന്ന് ന്യൂസിലൂടെ കാണുന്ന ഇവളാണെങ്കിൽ, അതായത് ഇയാളും ഈ സ്പെക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ, അതായത് ഒന്നിൽ കൂടുതൽ സ്പെക്സ് അപ്പം ഉണ്ടായിരിക്കും, അതെങ്ങനെ സാധ്യമാകും എന്നൊക്കെയാണ് ഹ്യൂൻഹി ചിന്തിക്കുന്നത്. പിന്നീട് സ്കൂളിലാണെങ്കിൽ ഈ ഓഫീസ് സ്റ്റാഫ് നോക്കുമ്പോൾ ഈ മ്യൂസിക്കിന്റെ സാറ് ക്ലാസ്സിൽ ഒറ്റയ്ക്കിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇവളാണെങ്കിൽ അങ്ങോട്ട് ചെല്ലുന്നതും ഒരു നല്ല മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഈ സാറാണെങ്കിൽ അല്ല, നിങ്ങൾ ശരിക്കും ഈ സ്കൂളിൽ നിൽക്കുന്ന ആളാണെന്ന് തോന്നുന്നില്ല, എന്താ ഡ്രീം എന്ന് ചോദിക്കുമ്പോൾ ഗസ് ചെയ്യാൻ പറ്റുമോ എന്നാണ് കേട്ടോ ഈ ലേഡി തിരിച്ച് ചോദിക്കുന്നത്. നിങ്ങൾക്കൊരു ആക്ട്രസ് ആവാനാണല്ലേ താല്പര്യം എന്ന് പറയുമ്പോൾ എങ്ങനെ മനസ്സിലായി, എനിക്ക് നല്ല ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഒരു ബോഡി ലാംഗ്വേജും സംസാരമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാമെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും നന്നായി സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഈ ഒരു ഓഫീസ് സ്റ്റാഫിന് അങ്ങ് ഇഷ്ടമാകുന്നുണ്ട്. കാരണം ഇവൾക്ക് ഇയാളോട് നന്നായിട്ട് തന്നെ ഒരു ക്രഷൊക്കെ ഉണ്ട് കേട്ടോ. മിററിൽ നോക്കുന്ന ടൈമിൽ ഇവരുടെ രണ്ടുപേരുടെയും എസ് ലൈൻ തമ്മിൽ ഒരു കണക്ഷൻ വരുന്നത് പോലെ ഇവൾക്ക് ഫീൽ ചെയ്യാണ്. ക്ലാസ് കഴിയുമ്പോൾ ഹ്യൂൻഹിയുടെ അടുത്തേക്ക് വരുന്ന ജുന്നാണെങ്കിലോ അതെ നമുക്കൊരു സ്ഥലം വരെ പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ക്യുങ്ജിൻ എവിടെയെന്നാണ് കേട്ടോ ഇവൾ ചോദിക്കുന്നത്. ആ അവള് നേരത്തെ വീട്ടിൽ പോയി എന്ന് പറഞ്ഞ് ഹ്യൂൻഹിയും കൊണ്ടിട്ട് ഇവൻ സ്വിമ്മിംഗ് പൂളിന്റെ സെക്ഷനിലേക്കാണ് പോകുന്നത്. ഇങ്ങോട്ട് വരാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാനിങ്ങോട്ട് മിഡിൽ സ്കൂൾ ടൈമിൽ വരാറുണ്ട്, സ്വിമ്മിംഗ് ഒക്കെ ചെയ്തിരുന്നു, ഇപ്പം നിർത്തി വെച്ചിരിക്കുക, ആളില്ലാത്ത സ്ഥലം നോക്കി വന്നതാന്നൊക്കെ പറയുന്ന ഇവനാണെങ്കിൽ നീന്താൻ അറിയുമെന്ന് ഇവളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല എന്ന് പറയുന്ന ഹ്യൂൻഹി ആണെങ്കിലോ തൊട്ടടുത്ത നിമിഷം അങ്ങ് എടുത്ത് ചാടുകയാണ്. അതിനുശേഷം ഇവൾ ഈ ആഴത്തിൽ ഇങ്ങനെ മുങ്ങിയിരിക്കുന്നതും പുറത്തേക്ക് വരാത്തത് കൊണ്ട് തന്നെ ടെൻഷൻ അടിക്കുന്ന ജുന്നും പിന്നാലെ ചാടുന്നുണ്ട്. ഇവളെന്നെ ഇങ്ങനെ പൊന്തിക്കുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ഇതൊക്കെ കണ്ടങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. എന്താ പേടിച്ചു പോയോ എന്നൊക്കെ ഇവനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ടായിരിക്കും ഹ്യൂൻഹി ഇങ്ങനെ ചിരിക്കുന്നത് കാണുന്നത്. പിന്നീട് ഇവനാണെങ്കിൽ ഈ മാഗിയൊക്കെ അവിടെ കൊടുക്കുന്നതും ആ ഈ ടൈമിൽ ക്യുങ്ജിൻ ഉണ്ടെങ്കിൽ അവളെ ചിലപ്പോൾ ഗ്യാസ് സ്റ്റവ് എടുത്തു വരും, എന്നിട്ട് ഇവിടെ മൊത്തം പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവൾക്കങ്ങ് ചിരി വരുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ അല്ല നേരത്തെ നീ എന്തിനാ വെള്ളത്തിലേക്ക് എടുത്ത് ചാടി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാൻ ജനിച്ചപ്പോൾ മുതലേ എനിക്ക് സ്ട്രേഞ്ച് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുമെന്ന് പറയുന്നതും അതിന്റെ പേര് എസ് ലൈൻ ആണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ആഹാ അപ്പം എനിക്കുണ്ടോ അതെന്നാണ് കേട്ടോ ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. ഇല്ല നിനക്കും ക്യുങ്ജിനൊന്നും അങ്ങനെയില്ല, എനിക്കും അതുപോലെ ഇല്ല എന്ന് പറയുന്നതും ഇതൊക്കെ കേൾക്കുന്ന നിനക്ക് കുറച്ച് വിചിത്രമായിട്ട് തോന്നുന്നില്ലേ, ഞാൻ നുണ പറയുകയാണെന്ന് തോന്നുന്നില്ലേ എന്ന് ഇവള് ചോദിക്കുമ്പോൾ എന്തിന് തനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് ഇവൻ അപ്പോൾ തിരിച്ചു പറയുന്നത്. ഇവനാണെങ്കിലോ തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവൾക്ക് നൈസായിട്ട് കോട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വിയേർഡായിട്ടുണ്ടല്ലേ എന്ന് ഇവൾ ചോദിക്കുമ്പോൾ, ആ എന്തായാലും എന്നെപ്പോലെ ഇങ്ങനെ ഡീസൻ്റ് ആയിട്ടിരിക്കുന്നതിനേക്കാൾ ഭേദം അതാണ്, ഞാനൊക്കെ മരിച്ചുപോയ എന്നെ ഇന്ന് ആരും ഓർക്കത്തില്ല എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു, ഞാനും ക്യുങ്ജുനും ഓർക്കുന്നതാണ് ഹ്യൂൻഹി അവിടെ പറയുന്നത്. അങ്ങനെ അന്ന് വീട്ടിലെത്തി കിടക്കുന്ന ടൈമിൽ ഹ്യൂൻഹി ആണെങ്കിൽ ജുനിൻ്റെ കൂടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഹാപ്പി ആയിട്ടാണ് കിടന്നുറങ്ങുന്നത്. എന്നാൽ ഇതേ ടൈമിൽ പോലീസ് സ്റ്റേഷനിലുള്ള ഹാന് അത്ര ഹാപ്പി ആയിരിക്കില്ല. അതായത് ഒരു ലേഡീനെ എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് അവിടെ പോലീസിൽ പിടിക്കുന്നതും അങ്ങോട്ട് വരുന്ന ഈ ഹാനിന് ഈ ലേഡി അറിയാം, ആഹാ ഇയാളിവിടെ ഉണ്ടായിരുന്നു, ഞാൻ ഫോൺ വിളിച്ചിട്ട് എന്താ എടുക്കാഞ്ഞെന്നൊക്കെ ചോദിച്ച് സംസാരിക്കുന്നതും ഇവനാണെങ്കിൽ ആ വിളിക്കാം വിളിക്കാന്നൊക്കെ പറഞ്ഞ്, അതായത് ഇവനിപ്പം ഇങ്ങനത്തെ കാര്യത്തിൽ ഒന്നും ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കില്ല, ഇവൻ്റെ ചിന്ത മൊത്തം വേറെയാണല്ലോ. കൊളീഗാണെങ്കിൽ അല്ല ഇയാൾ ഇതുവരെ ആരെയും ഡേറ്റ് ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഡേറ്റ് ചെയ്തിട്ടില്ലേ എന്നാണ് ഹാൻ സ്വയം ചോദിക്കുന്നത് കേട്ടോ. ആ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അല്ല ഡേറ്റിംഗ് ചെയ്യുന്നില്ല, പിന്നെ നമുക്കെന്താ ഇത്രയും തിരക്കെന്ന് ചോദിക്കുന്ന കൊളീഗിനോട് ആ അത് പറഞ്ഞപ്പോൾ എനിക്ക് ഒരാളെ പറ്റി അറിയാൻ നല്ല ക്യൂരിയോസിറ്റി ഉണ്ടെന്ന് പറഞ്ഞ് ഹാൻ ആലോചിക്കുന്നത് ലീഗിനെ പറ്റിയിട്ടായിരിക്കും കേട്ടോ. അതാരാന്ന് ചോദിക്കുമ്പോൾ ആ അതൊക്കെ ഉണ്ട്, പക്ഷേ അയാളുടെ ഒപ്പം കിടക്കണമെന്നൊന്നും എനിക്കില്ല എന്ന് പറയുമ്പോൾ അതെന്താന്നാണ് കേട്ടോ കൊളീഗ് തിരിച്ച് ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചാൽ എനിക്ക് ജസ്റ്റ് അയാളെ പറ്റി ഒന്ന് അറിയാൻ ഒരു ക്യൂരിയോസിറ്റി, എന്താ എനിക്ക് ക്യൂരിയോസിറ്റി തോന്നിക്കൂടെ എന്നാണ് ഹാന് തിരിച്ച് ചോദിക്കുന്നത്. ഇതേ ടൈമിൽ ഹോട്ടലിലേക്ക് എത്തുന്ന ആ ഓഫീസ് സ്റ്റാഫ് ആണെങ്കിൽ വീണ്ടും 206 റൂം തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഹ്യൂൻഹി അവിടെ ക്ലീൻ ചെയ്യാൻ പോകുമ്പോൾ ഈ ലേഡി ഇങ്ങനെ സംസാരിക്കുന്നത് ഇവൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ഒരു ഓഫീസ് സ്റ്റാഫ് ആണെങ്കിൽ ഈ റൂം എടുത്തിട്ട് എപ്പോഴും പ്രാക്ടീസിങ് ഒക്കെ ആയിരിക്കും കേട്ടോ. അതായത് ഈ മ്യൂസിക് ടീച്ചറോട് പറയാനുള്ള കാര്യങ്ങൾ, ഞാൻ ഒരുപാട് ആളുകളായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, അത് ചുമ്മാ പറയുന്നതാണ്. കാരണം ഈ ലേഡിക്ക് ഒരു ഒറ്റ എസ് ലൈനേ ഉള്ളൂ കേട്ടോ. സോ ഇവർ ആ ഒരു മ്യൂസിക് ടീച്ചർ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത്. ആ പക്ഷേ എനിക്ക് വലിയ സംതൃപ്തിയൊന്നും ഉണ്ടായിട്ടില്ല, നിങ്ങളെ കണ്ടപ്പോഴാണ് എനിക്ക് എൻ്റെ ഫീലിങ്സ് വന്നതെന്നൊക്കെ പറഞ്ഞ് ജാതി പ്രാക്ടീസൊക്കെ ആയിരിക്കും. അതിനുശേഷം ഇവൾ ഈ റൂമിലേക്കൊക്കെ വന്ന് ഇടയ്ക്ക് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കാറുണ്ട്. കാരണം ഇവൾ താമസിക്കുന്നത് കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലത്തായിരിക്കും, നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ. സോ അവിടെ ഇങ്ങനെ തുറന്ന് സംസാരിക്കാനും ഒച്ചയിടാനൊന്നും കഴിയില്ല. അതുമാത്രമല്ല ഈ സാറിനോട് ഇവൾക്കൊരു ക്രഷ് ഉണ്ട്. അപ്പോൾ എൻ്റെ ബോഡി ലാംഗ്വേജ്, എൻ്റെ സംസാരം കാരണം മറ്റാർക്കെങ്കിലും ഇത് മനസ്സിലാകുമെന്ന് എനിക്ക് നല്ല സംശയമാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ ഞാൻ ഫ്രീ ആയിട്ട് ഇങ്ങനെ സംസാരിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസമാണ് എനിക്ക് ഈ സ്പെക്സ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഈ സ്പെക്സ് എങ്ങനെയാണ് ഈ ഒരു ലേഡിക്ക് കിട്ടിയെന്ന് അവിടെ ക്ലിയർ ആകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ 206 ഒരു ജസ്റ്റ് ഹോളുണ്ട് കേട്ടോ. അതിലൂടെ നോക്കിയാൽ നെക്സ്റ്റ് റൂം കാണാൻ പറ്റും. സോ അവിടെ വരുന്ന ആളുകളുടെ ആ ഒരു ഇൻറ്റിമസി സീനൊക്കെ തന്നെ ഇവൾ ഒളിഞ്ഞു നോക്കാറുണ്ട്. ആ ടൈമിൽ ഇവൾ പതിവ് പോലെ തന്നെ ഒളിഞ്ഞു നോക്കുമ്പോൾ അങ്ങോട്ട് ഇവളുടെ പ്രിയപ്പെട്ട മ്യൂസിക് സാറ് വരുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. എന്നാൽ ആ റൂമിലേക്ക് മറ്റൊരു ലേഡി വരുമ്പോൾ ആ സന്തോഷമൊക്കെ അങ്ങ് പോവുകയാണ് കേട്ടോ.
ഈ ഒരു ലേഡിയായിട്ട് ഈ ഒരു സാറിനൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കും. ഈ ലേഡി എന്തോ ഒരു ആക്ട്രസ് ഒക്കെ ആയിരിക്കും കേട്ടോ. എന്താ നിനക്ക് എന്നെ മിസ് ചെയ്തു എന്നൊക്കെ ചോദിച്ച് ഇവർ രണ്ടുപേരും തമ്മിലുള്ള ക്ലോസ് ആയിട്ടുള്ള കുറച്ച് സീൻസൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. സോ ഇവരുടെ ആ ഒരു ശബ്ദമെല്ലാം കേൾക്കുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കാരണം ഇവൾ ഇവളുടെ ലവ് അങ്ങ് പറയാൻ പോകണം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണല്ലോ ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ മ്യൂസിക് സാറിൻ്റെ കൂടെയുള്ള ലേഡിയാണെങ്കിൽ നാളെ ഇതേ സമയത്ത് തന്നെ കാണാന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നതും ഇതെല്ലാം കേൾക്കുന്ന ഈ ഓഫീസ് സ്റ്റാഫാണെങ്കിൽ പിറ്റേ ദിവസം നേരത്തെ വന്നിട്ട്, അതായത് കുറച്ച് ടൈം എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് റൂം എടുക്കുന്നുണ്ട്. അതിനുശേഷം സമയമാകുമ്പോൾ ഈ മ്യൂസിക് ടീച്ചറുടെ ഒരു അഫയർ അങ്ങോട്ട് വരുന്നതും ഇവളാണെങ്കിൽ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് ഈ പെൺകുട്ടിയെ ആക്രമിക്കുന്നതും പിന്നീട് ഇവളുടെ ആ റൂമിൽ കെട്ടിയിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവളുടെ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഈ സാറിൻ്റെ റൂമിലേക്ക് പോവുകയാണ്. സാറാണെങ്കിൽ ഇവരെ കാണുമ്പോൾ അങ്ങ് ഷോക്കാകുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്താ ഇവിടെ, എന്തിനിങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൾ ഇത്രയും കാലം പ്രാക്ടീസ് ചെയ്ത ഡയലോഗൊക്കെ ഉണ്ടല്ലോ അതങ്ങ് പറയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന ദേഷ്യം വരുന്ന ഇവനാണെങ്കിൽ നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ എന്നൊക്കെ ചോദിച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കുമ്പോൾ ഇവളുടെ കയ്യിലുള്ള ആ സ്റ്റാപ്ലർ ഉണ്ടല്ലോ അതുപയോഗിച്ച് ഇവനെ അങ്ങ് എറിയുന്നുണ്ട് കേട്ടോ. ഇവൻ്റെ തലയിൽ കൊള്ളുകയാണ്. ഇവനാണെങ്കിൽ പെട്ടെന്ന് അവിടെ ബോധം കെട്ടി വീഴുന്നതും, അതായത് ഓൾറെഡി ഇവന് കുടിക്കാനുള്ള വെള്ളത്തിൽ ഡ്രഗ്സോ എന്തോ ഇവൾ കലർത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഓക്കെ ആവും എന്നൊക്കെ പറയുന്ന ഈ സ്റ്റാഫാണെങ്കിൽ ഈ സാറിനെ അങ്ങ് കിസ് ചെയ്യുന്നതും ഹഗ് ചെയ്ത് കിടക്കുന്നതൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ മിററിലേക്ക് നോക്കുന്ന ടൈമിലാണ് ഇയാളുടെ തലയിൽ നിന്നും ഈ ബ്ലഡ് വരുന്നത് കാണുന്നത്. ഇത് കാണുന്ന ഈ സ്റ്റാഫാണെങ്കിൽ ആകെ പേടിക്കുന്നതും ഇയാളെന്നെ വിളിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ രക്ഷിക്കുന്നതിന് പകരം ഇയാളുടെ മേത്ത് കയറിയിരുന്നിട്ട് ജസ്റ്റ് ഫിസിക്കലി കോണ്ടാക്ട് ചെയ്യുന്നത് പോലെ ആക്ട് ചെയ്യണം, അതായത് ഒരു ഫാൻറ്റസി പോലെ കേട്ടോ. ഇവൾക്ക് തന്നെ ഒരു സംതൃപ്തി കിട്ടണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ആള് മരിക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ പിന്നീട് ബാത്ത് ടബിൽ കിടക്കുന്നതും സ്വയം ഈ സ്റ്റാപ്ലർ ഉണ്ടല്ലോ അതുപയോഗിച്ചിട്ട് കയ്യിലും മുഖത്തൊക്കെ മുറിവുണ്ടാക്കുകയാണ്. അങ്ങനെ ബ്ലീഡിങ് കാരണം ഈ ലേഡി അവിടെ മരിക്കുന്നുണ്ട്. ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹ്യൂൻഹി വരുമ്പോഴാണ് ഈ കയ്യും കാലും കെട്ടിയിട്ട് ഈ ആക്ട്രസ് പുറത്തേക്ക് കിടക്കുന്നതും രക്ഷിക്കാനൊക്കെ പറയുന്നത് കേട്ടോ. ഇവൾ തൊട്ടടുത്ത റൂം നോക്കുമ്പോൾ ഈ സാറും ലേഡിയൊക്കെ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. പോലീസിനെ വിളിക്കുന്നുണ്ട്. ഹാനും സംഘവും പിന്നീട് വന്ന് റിപ്പോർട്ടൊക്കെ എടുക്കുന്നതും എന്തെങ്കിലും ഗ്ലാസ് കിട്ടിയോന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഫസ്റ്റ് ഒരാളെ രണ്ട് ഗേൾസിനെ കൊന്നല്ലോ, ആ ഒരു കേസിലും ഗ്ലാസ് പറയുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ ഗ്ലാസിനെ പറ്റി കേൾക്കുന്നത് കൊണ്ട് തന്നെയാണ് ഹാൻ ഇതിനെ പറ്റി ചോദിക്കുന്നത്. എന്നാൽ ഇല്ലെന്നായിരിക്കും കേട്ടോ ഉത്തരം. അതിനുശേഷം ഹ്യൂൻഹിയെ കാണുന്നതും ഈ ലേഡിക്ക് എസ് ലൈൻസ് ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഒരു ലൈൻ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഞങ്ങളുടെ മ്യൂസിക് സാറായിട്ട് കണക്റ്റഡ് ആയിരുന്നില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ ഈ ലേഡി എന്തിനായിരിക്കും ഇയാളെ കൊന്നേന്നാണ് കേട്ടോ ഹാൻ അവിടെ ചോദിക്കുന്നത്. ഹാനാണെങ്കിലും ഈ ലേഡിക്ക് ഇതുപോലെ ഗ്ലാസ് എങ്ങാനും ഉണ്ടായിരുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിച്ചാൽ സ്കൂളിൽ എപ്പോഴും ഗ്ലാസ് വെക്കാറുണ്ട്, എന്നാൽ പുറത്ത് വെച്ചിട്ട് ഈ ഹോട്ടലിലേക്കൊക്കെ വരുമ്പോൾ ഗ്ലാസ് വെക്കാറില്ല, ആളെ കാണുമ്പോൾ തന്നെ മനസ്സിലാവാറില്ല, അതുപോലത്തെ ഗെറ്റപ്പിലാണ് വരാറ്. എനിക്കെന്തോ ആ ഗ്ലാസ് നല്ല ഡൗട്ട് തോന്നുന്നുണ്ട്. ആ ഗ്ലാസ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തോ സ്പെഷ്യൽ ആയതുപോലെ, നമുക്കെന്തോ സ്പെഷ്യൽ കഴിവ് കിട്ടിയതുപോലെയാണ്. ഞാൻ പറഞ്ഞല്ലോ അത് ഡേഞ്ചറാണ്, അത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം.
അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാവും എന്നൊക്കെ ഇവള് പറയുന്നതും ഹാനാണെങ്കിൽ നേരെ പോകുന്നത് സിയോനയുടെ അടുത്തേക്കായിരിക്കും കേട്ടോ. ഇവളിങ്ങനെ നോക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഈ ഒരു മർഡർ സീനിലേക്ക് എത്തുന്നതും ഇവൻ നോക്കുന്ന ടൈമിൽ ബാത്ത് ടബിൽ മൊത്തം ബ്ലഡ് കലർന്ന വെള്ളമായിരിക്കും. സോ അതങ്ങ് തുറന്നു വിടുന്ന ടൈമിൽ അതിന്റെ ഉള്ളിൽ നിന്ന് ഇവന് ഗ്ലാസ് കിട്ടുന്നുണ്ട് കേട്ടോ. സോ ഗ്ലാസ് ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇവനാണെങ്കിലും ഇതായിരിക്കും ആ ഗ്ലാസ് എന്നൊക്കെ ആലോചിച്ച് അത് എടുക്കുന്നതും രണ്ടാമതൊന്നും ചിന്തിക്കാതെ അതെടുത്തങ്ങ് വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കണ്ണാടിയിൽ നോക്കുമ്പോൾ ഇവന്റെ തലയുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് എസ് ലൈൻസ് കണ്ടിട്ട് ഇവന്റെ തന്നെ കിളി പോകുന്നുണ്ട്. ഇവൻ ആകെ അന്തം വിട്ടിട്ട് ആകെ വണ്ടറടിച്ച് നോക്കി നിൽക്കുന്നിടത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അങ്ങനെ അവസാനം ഹാനിന്റെ കയ്യിലും ഈ ഒരു സ്പെക്സ് എത്തിയിരിക്കുകയാണ് കേട്ടോ. സോ ഇവൻ എങ്ങനെയായിരിക്കും കേസ് മുന്നോട്ട് പോവുക, ഇതിന്റെ പിന്നിലുള്ള ആ ഒരു കൊലയാളി ആരായിരിക്കും, ഈ കേസസ് ഒക്കെ തന്നെ സ്കൂൾ റിലേറ്റഡ് ആയിട്ടാണ് നടക്കുന്നത്. സോ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തേ പറ്റൂ.